പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഞാൻ ഇന്ന് എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് മൂസയുടെ വടിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്, പങ്കുവെക്കാനാണ്. ഇതിലെ ചില സൂചനകളൊക്കെ ഞാൻ കഴിഞ്ഞ പല ക്ലാസ്സുകളിലായിട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് നൽകിയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വേറൊരു ക്ലാസ്സിൽ ഞാൻ വിശദീകരിക്കാമെന്ന്. മൂസയുടെ അസ എന്ന് പറയുന്നത് അസ ആദമ്, അസ moossa, ഇത് രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അയിനും സ്വാദും രണ്ടും ആദ്യത്തെ അക്ഷരം ഒരു രണ്ടക്ഷരങ്ങളും ഒരുപോലെ തന്നെയാണ്. മൂന്നാമത്തെ അക്ഷരത്തിലാണ് ഒന്ന് യാ പോലെയാണ്, യാ ആണ്, മറ്റത് അലിഫാണ് ഇട്ടിരിക്കുന്നത്. വായിക്കുന്നത് രണ്ടും ഒരേപോലെയാണ് വായിക്കുക. അസ ആദമു റബ്ബഹു അസ മാതാഫി യമീനിക്ക കാലഹിയ അസായ എന്ന് പറയുന്നത് അതാണ്. രണ്ടും ഭാഷയിൽ കുറച്ച് മാറ്റമുണ്ട്. ഒന്ന് ആദമ് റബ്ബിനെ അസ എന്നാണ്, ധിക്കരിച്ചു എന്നാണ് പറയുന്നതെങ്കിൽ ഇവിടെ മൂസയുടെ വടി എന്നാണ് പറയുന്നത്. ഒന്ന് Allah വിന്റെ റബ്ബിന്റെ ഇൽമെടുക്കാൻ തയ്യാറാകാതിരിക്കുകയും നമ്മുടെ അതിന്റെ ആത്മീയമായ തലത്തിലേക്ക്, മഅരിഫത്തിന്റെ തലത്തിലേക്ക് അത് കൊണ്ടുവരുമ്പോ ഒന്ന് ഇലാഹിന്റെ അയിന് സ്വാദ് അത് രണ്ടും എടുക്കാൻ തയ്യാറില്ലാത്തൊരവസ്ഥയാണ് ആദമിനെങ്കിൽ moossa അത് രണ്ടും എടുക്കുന്ന മേഖലയാണ്. അതാണ് മൂസയുടെ അസ എന്ന് പറയുന്നത്. ഇൽമു ഇലാഹിയാണ് മൂസയുടെ. അതാണ് മൂസയെ അയിന് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയുന്നത്. അതാണ് നൂഹിന്റെ കപ്പല് അയിന് കൊണ്ടാണ് നീ നിർമ്മിക്കുക എന്ന് പറയുന്നത്. എൻ്റെ വഹി കൊണ്ടും അയിന് കൊണ്ടും നീ നിർമ്മിക്കുക എന്ന് പറയുന്നത് അതാണ്. ഫസ്രായിൽ ഫുൽക ബി വഹീന വ അയിനിന എന്ന് പറയുന്നത് അതാണ്. വഹി കൊണ്ട് നിർമ്മിക്കുന്ന കപ്പൽ ഏതാണെന്നുള്ളത് നമുക്കറിയാം. മരം കൊണ്ട് നിർമ്മിക്കുന്ന കപ്പലല്ല അത് എന്നുള്ളത് അപ്പൊ തന്നെ മനസ്സിലാക്കാൻ കഴിയും. എന്നതുപോലെ തന്നെ മൂസയുടെ വടി എന്ന് പറയുന്നത് വഹിയാണ്, ശരീഅത്താണ്, മൂസയുടെ ഇൽമ് ഇലാഹിയാണ് മൂസയുടെ വടി എന്ന് പറയുന്നത്. പ്രത്യേകം മനസ്സിലാക്കുക. അസാ moossa എന്ന് പറയുന്നത് മൂസയുടെ വഹിയാണ്, മൂസക്ക് കിട്ടിയ ശരീഅത്താണ്, മൂസക്ക് കിട്ടിയ ഇൽമുൻ ഇലാഹിയാണ് അത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോഴാണത് പാമ്പാകണതും അത് സുർബാനാകണതും അത് ജാന്ന് പോലെ ഇളകുന്നതുമൊക്കെ എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ.
പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ കാല മാതാഫി യമീനിക്കയാ moossa, എന്താണ് നിന്റെ യമീനിലുള്ളത്? അപ്പൊ നമ്മൾ ഈ യമീന എന്ന് പറയുമ്പോൾ വലത് കയ്യ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ പ്രശ്നം, വടിയൊക്കെ വരുന്നത് അപ്പോഴാണ്. ഞാൻ ഈ അടിമത്തവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് എടുത്തപ്പോ മലക്കത്ത് യമീന് എന്ന് പറഞ്ഞാൽ യമീന് കൈവശപ്പെടുത്തിയത്, ഉടമപ്പെടുത്തിയത്, അതിന് നേടിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അത് Allah ഇൽമ അതാ ഉല്ലാഹിയാണ് അല്ലെങ്കിൽ ഇൽമുല്ലാഹിയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. Allah ജ്ഞാനമാണ്, അടിമ സ്ത്രീ അല്ല എന്ന് പറഞ്ഞിരുന്നു. എന്നതുപോലെ തന്നെ മാതാഫി യമീനിക്ക്, അതാണ് ആ യമീനാണ് മിൽക്കുൽ യമീൻ എന്ന് പറയുന്നത്. വലത് കൈയല്ല, നമ്മുടെ മനസ്സിന്റെയും ചിന്തയുടെയും ശരിയായ തലമാണത്. ആ ഐമനിൽ നിന്നാണ് മൂസക്ക് വിളി വരുന്നത് എന്ന് പറഞ്ഞു നമ്മൾ. മിൻ ജാനിബി തൂരിൽ ഐമനിയാണ്, തൂറുൽ ഐമനാണ്. അവിടുന്നാണ് തൗറുണ്ടാകുന്നത്, അവിടുന്നാണ് ഒരു മനുഷ്യന് ഡെവലപ്പ് ഉണ്ടാകുന്നത്, പുരോഗതി ഉണ്ടാകുന്നത്, വൈജ്ഞാനികമായ തത്തവ്വുർ. നാം വൈജ്ഞാനികമായി ഉയരങ്ങളിലേക്ക്, അതിന് തത്തവ്വുർ എന്നാണ്. അതാണ് തൂറ്, തത്തവ്വുർ. മനുഷ്യന് വൈജ്ഞാനികമായ പുരോഗതിയിലേക്ക് മനുഷ്യനെ നയിക്കുന്നത് അവന്റെ തൂറുൽ ഐമനാണ്, യമീൻ. അതാണ് അവന്റെ ഈമാനിന്റെ തലമാണത്. അവിടെ ഈമാനിൽ എന്താണ് അവൻ ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അത് അതാ ഉല്ലാഹിയാണ്, Allah ജ്ഞാനമാണ്, അവൻ നൽകിയ അറിവാണത്. ഇത് പ്രത്യേകമായിട്ട് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ മൂസയുടെ വടി എന്ന് പറഞ്ഞ അസാ moossa എന്ന് പറയുന്നത് മൂസയുടെ ഇൽമാണ്, ഇൽമുൻ ഇലാഹിയാണ്, മൂസക്ക് കിട്ടുന്ന വഹിയാണ്, മൂസക്ക് കിട്ടിയ ശരീഅത്താണ് അത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അതാണ് മാതാഫി യമീനിക്കം യാ moossa എന്ന് പറയുമ്പോൾ കാലഹി അസായ എന്ന് പറയുന്നത് അതാണ്. പിന്നെ പറയുന്നത് അതവക്കഉ അലൈഹ, ഞാൻ അതിലാണ് ആശ്രയിക്കുന്നത്. അതിലാണ് ആശ്രയിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുത്തി നടക്കുക എന്നാക്കിയതാണത്. എന്താ പറയാ എൻ്റെ സഹോദരങ്ങളോട് ഞാൻ എന്താ പറയാ? ഞാൻ ചെറിയ കുട്ടികൾക്ക് വരെ സ്കൂളിൽ പഠിപ്പിക്കാറുണ്ടായിരുന്നു. യതവക്കഉ, അവലംബിക്കുക, ആശ്രയിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് സ്കൂൾ കുട്ടികൾക്ക് പഠിപ്പിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു പുസ്തകത്തിൽ.
ആ പുസ്തകത്തിൽ ഉദാഹരണം പറഞ്ഞിരുന്നത് അഹ്ലു കേരള, കേരളക്കാർ യതവക്കഉ ആശ്രയിക്കുന്നത്, അവലംബിക്കുന്നത്, അവര് അവരുടെ ജീവിതമാർഗത്തിന് ആശ്രയിക്കുന്നത് അലൽ അറുസി നെല്ലിനെയാണ് എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ആ നെല്ല് കൊണ്ട് കുത്തി നടക്കുക എന്നുള്ള അർത്ഥത്തിനല്ല. കൃത്യമായിട്ട് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിനെ ആശ്രയിക്കുക, അതിനെ അവലംബിക്കുക എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിന് moossa ആശ്രയിക്കുന്നത് Allah വിൻ്റെ വഹീനെയാണ്, Allah വിൻ്റെ ഇൽമിനെയാണ്, Allah നൽകിയ ശരീഅത്തിനെയാണ് moossa അവലംബിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് നീ അൽഖിഹ, നീ അതൊന്ന് ഇട് എന്ന് പറയുമ്പോ അൽഖ എന്ന് പറഞ്ഞാൽ ഇടുക എന്നല്ല, താഴേക്ക് ഇടുക എന്നല്ല, താഴത്തേക്ക് ഇടുക എന്നല്ല. ഞാൻ പറഞ്ഞു കാല എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളോ സ്വഭാവങ്ങളോ കർമ്മങ്ങളോ ഒക്കെയാണെങ്കിൽ അൽഖ എന്ന് പറയുന്ന അതേ അക്ഷരങ്ങൾ പറയുന്നത് നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ഇടുന്ന ആശയങ്ങളാണത്. പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പൊ ഞാൻ നിങ്ങളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് ആശയങ്ങളാണ്, വാക്കുകളാണ്, അറിവുകളാണ്. ഏതൊരു പ്രാസംഗികനും അറബിയിൽ പ്രസംഗിക്കാൻ വരുന്ന അറബികളൊക്കെ ഉണ്ട് സമ്മേളനങ്ങൾക്കൊക്കെ, അല്ലെങ്കിൽ ഞങ്ങൾ സാഹിത്യ സമാജങ്ങളിൽ അറബിയിൽ പ്രസംഗിക്കും. അപ്പൊ ആമുഖമായിട്ട് ഞങ്ങൾ പറയാ ഇന്നി ഉരീദു അൻ ഉൽഖിയ ഇലൈക്കും കലിമത്തൻ ഔ കലിമത്തൈനി എന്നാണ് പറയാ. നിങ്ങളിലേക്ക് ഒന്നോ രണ്ടോ വാക്കുകൾ നിങ്ങളുടെ മനസ്സിലേക്ക്, ചിന്തയിലേക്ക് നിങ്ങൾക്ക് ഇട്ടു തരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് എന്താണ്? താഴേക്കിടുക എന്നല്ല. ഒക്കെ ഇത് പദാർത്ഥ തലത്തിലാണ് കാണുന്നത്. ഇതിന്റെ വിശാലമായ ആശയ തലത്തിലേക്ക് കാണാൻ തയ്യാറല്ല. അത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് കാണുക. അതൊരു ആശയമായി വരുമ്പോഴാണ് അതിന് മൂല്യം ഉണ്ടാകുക. പണ്ടാരോ പറഞ്ഞതുപോലെ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ അതിനെ പദാർത്ഥ തലത്തിൽ കണ്ട അതിന് മൂല്യമില്ല. കുറച്ച് കടൽ ക്യാൻവാസ് അല്ലെങ്കിൽ കുറച്ച് മഷി, ഒരു ബ്രഷ് എന്ന് പറഞ്ഞാൽ വില കൂട്ടിയ ഒരു 10-ഓ 2000 രൂപ അല്ലെങ്കിൽ 3000 രൂപയൊക്കെ വരിക ആകെ അതിന്റെ പദാർത്ഥ തലത്തിൽ കാണുമ്പോൾ. പക്ഷെ അതിലടങ്ങിയിരിക്കുന്ന ആശയം അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ആളുകൾക്കാണ് അതിന്റെ മൂല്യം അറിയൂ. അപ്പൊ അതിന്റെ വില കൂടും.
എന്നതുപോലെയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ. ആശയങ്ങളായി മാറുമ്പോഴാണ് അതിൻ്റെ മൂല്യം കൂടുക. അത് അതാതിൻ്റെ ആളുകളിലേക്ക് ആ സംഗതി എത്തുമ്പോഴാണ് അതിൻ്റെ ആശയം എത്രമാത്രം വിപുലമാണ്, വിശാലമാണ്, മൂല്യവത്താണ് എന്ന് മനസ്സിലാക്കിയെടുക്കാൻ അതാതിൻ്റെ ആളുകളിലേക്ക് ആ വസ്തുവിനെ കിട്ടുമ്പോഴേ അത് മനസ്സിലാക്കിയെടുക്കാൻ അവർക്ക് കഴിയുള്ളൂ. അല്ലാത്ത ആളുകൾക്ക് അതിൻ്റെ പദാർത്ഥ തലത്തിലുള്ള വളരെ വില കുറഞ്ഞ ആ തലത്തിൽ നിന്നുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാനേ സാധിക്കുള്ളൂ. അത് നമ്മൾ ആരുടെയും കുറ്റമായി കാണേണ്ടതില്ല. അപ്പൊ അതിനെ ആശ്രയിക്കുക എന്ന് പറയുന്നത്, അതിനെ അവലംബിക്കുക എന്ന് പറയുന്നത്, അത് ജീവിതത്തിന്റെ മാനദണ്ഡമായിട്ട് ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനെ ആശ്രയിക്കുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് പിന്നെ പറഞ്ഞത് അൽഖിഹ എന്ന് പറയുമ്പോൾ, അതിനെ ഇടുക എന്ന് പറയുമ്പോൾ ആ ആശയത്തെ നമ്മുടെ ചിന്തയിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് ആണ് ഇട്ട് കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അൽഖിഹ എന്ന് പറയുന്നത്. ഫൈദാഹിയ ഹയ്യത്തുൻ തസ്അ, അപ്പോഴതാ അത് ഹയ്യത്താവുന്നു, തസ്അയാവുന്നു എന്ന് പറയുന്നത് അതാണ്. ഹയ്യത്ത് എന്ന് പറയുന്നത് ഹയാത്ത് കിട്ടുന്ന ഒന്നാണത്. ഹയ്യത്ത് നൂറുഹും യസ്ആ ബൈ വൈദ, ഒരു വചനത്തിലുണ്ടല്ലോ ഇസ്തജീബു ലില്ലാഹി വലിർ റസൂൽ. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നു ഈ വചനം. ഇദാ ദആക്കും ലിമാ യുഹീയിക്കും, ഹയാത്ത് തരികയാണ്. നമ്മൾ ആത്മീയമായി മരിച്ചു കിടക്കുകയാണ് സത്യത്തിൽ. നമ്മൾ ഒരു മനുഷ്യനായിട്ടില്ല നമ്മളിതുവരെ. ആ മനുഷ്യത്വത്തിലേക്ക്, ആ മാനവികതയിലേക്ക് ജീവൻ വെച്ച് വന്നിട്ടില്ല നമ്മൾ. അവനവന്റെ പരമമായ പൊരുളിനെ അനുഭവിച്ചറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ മനുഷ്യൻ ശവമാണ്, അവൻ മയ്യത്താണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ പിന്നെ ശാരീരികമായി മരിക്കുന്ന ആളുകളല്ല. അതാണ് ഇന്നക്കലാ തുസ്മിഉൽ മൗത്ത എന്ന് പറയുന്നത്. ആ കേൾപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഈ ശാരീരികമായി ഫിസിക്കലായി മരിച്ച ആളുകളെയല്ല. അത് ഞാൻ മയ്യത്ത്, മാത്ത, മൗത്ത്, മയ്യത്ത്, അംവാത്ത്, മൗത്ത എന്നീ വാക്കുകളുടെ അറിവ്, അവർ നിൽക്കുന്ന വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത മേഖലകളെ കുറിച്ച് ഒരു ക്ലാസ് തന്നെ പ്രത്യേകമായിട്ട് എടുത്തു തരാം എൻ്റെ സഹോദരങ്ങൾക്ക്. മാത്ത എന്ന് പറഞ്ഞാൽ എന്താണ്, മയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, അംവാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, മൗത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, മൗത്ത എന്ന് നീട്ടി പറയുമ്പോൾ അത് ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് വിശദീകരിക്കാം.
ഒരു സൂചന പറയുകയാണെങ്കിൽ അംവാത്ത് എന്ന് പറയുന്നത് എപ്പോഴാണ് തങ്ങൾക്ക് ഈ ആത്മീയ ജ്ഞാനത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എന്നതുപോലും അറിയാത്ത ഒരു മേഖലയാണ് അംവാത്ത്. എന്നാൽ മൗത്ത എന്ന് പറയുന്നത് ഏകദേശം ഒരു ഈ ജ്ഞാനത്തിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിലേക്ക് എത്തിയ വേളയാണ്. അതാണ് അൽ മൗത്തായ ബഅസുഹുമുല്ലാഹു എന്ന് പറയുന്നത്. മറിച്ച് അവർ അംവാത്തുകളാണ്. ലാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ, അവർക്കൊരു ബിഅസത്ത് എപ്പോഴാണ് കിട്ടുക എന്നതുപോലും അറിയാത്ത ഒരു സൂചന നൽകിയെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ അതിന്റെ വ്യത്യസ്ത സ്റ്റേജുകൾ നമുക്ക് വേറൊരു ക്ലാസ് ആയിട്ട് തന്നെ നമുക്കെടുക്കാം. അപ്പൊ ഹയ്യത്ത് എന്ന് പറയുന്നത് ഹയാത്തിലേക്കാണ് നമ്മൾ വരേണ്ടത്. മൗത്തിന് ശേഷമാണ് ഹയാത്ത് കിട്ടുള്ളൂ ഒരാൾക്ക്. അപ്പൊ അതാണ് ഖലക്കൽ മൗത്ത വൽ ഹയാത്ത എന്ന് പറയണത്. അതാണ് യുമീത്തുക്കും സുമ്മ യുഹീക്കും എന്ന് പറയുന്നത്. അവമങ്കാന മൈത്തൻ ഫാഹിയൈനാഹു എന്ന് പറയുന്നത് ഒക്കെ മൈത്തിന് ശേഷമാണ് പിന്നെ ഹയാത്ത് പറയണത്. വസ്സലാമു അലയ്യ യൗമ ഉലിത്തു വയൗമ അമൂത്തു വയൗമ ഉബ്അസു ഹയ്യ, അതപ്പോഴീ ഹയാത്ത് അങ്ങനെയാണ്. അപ്പോ യഹിയ എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മൾക്ക് ഹയാത്ത് കിട്ടുകയാണ്. Allah വിന്റെ നൂറുമായിട്ട് ജീവിക്കാനുള്ള ആ നൂറിലേക്ക് എത്തിപ്പെടുന്ന ഹയാത്ത് കിട്ടുന്ന ആ വേളയാണത്. ഇപ്പൊ മനസ്സിലായി, അതാണ് ഹയ്യത്താണ് എന്ന് പറയുന്നത്. അതങ്ങോട്ട് ഉൾക്കൊണ്ടപ്പോഴാണ് അത് നമ്മുടെ ചിന്തയിലേക്കും മനസ്സിലേക്കും ആ ആശയത്തെ, ഈ ആത്മീയമായ ദൈവികമായ ആ വഹീനെ, ആ അറിവിനെ ഉൾക്കൊണ്ടപ്പോഴാണ് നമുക്ക് ഹയാത്ത് കിട്ടുന്നത്. മനസ്സിലാക്കിയാൽ മതി. അപ്പോഴാണ് ഒരാൾ ഹയ്യാകണത്. ഈ യഹിയ എന്ന് പറയുന്ന മേഖലയിലേക്ക് അവൻ എത്തുന്നത് മൂസക്ക് ശേഷമാണ് യഹിയ. പിന്നെ തസ്ആ എന്ന് പറയുന്നത് ഈസയുടെ തലവുമാണ്. പിന്നെ യസ്ആ ബൈന ഐദീഹിം എന്ന് നൂറുഹും യസ്ആ ബൈന ഐദീഹിം വബി ഐമാനിഹിം എന്ന് സൂറത്ത് തഹരീമിൽ പറയുന്നുണ്ട്. അതാണ് യസ്ആ എന്ന് പറയുന്നത്. അതാണ് ഫസ്ഔ ഇലാ ദിക്രില്ലാഹി എന്ന് പറയുന്നത്. മനുഷ്യരുണ്ടാക്കിയ നാറിൽ നിന്ന് Allah വിന്റെ നൂറിലേക്ക് അവന് യസ്ആ നൂറുഹും എന്നാണ്. അവർക്ക് നൂറ് യസ്ആ മിൻ ബൈനി ഐദീഹിം വബി ഐമാനിഹിം എന്ന് പറയുന്നതാണ്. അവരുടെ ജ്ഞാനത്തിന്റെ ഏതേത് മേഖലകളുണ്ടോ ആ മേഖലകളിലൂടെ മുഴുവൻ ആ നൂറ് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വ്യാപിക്കുന്ന വേളയിലാണ് ഈസ എന്ന് പറയുന്ന തലം, അബ്ദുള്ള എന്ന് പറയുന്ന തലം അതാണ്. അതാണ് തസ്ആ.
സഈ, ഈസ. നോക്കൂ നിങ്ങൾ, ആ അക്ഷരങ്ങളുടെ യോജിപ്പ് നോക്കൂ നിങ്ങൾ. അല്ലാതെ പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു പോയി എന്നുള്ള അർത്ഥത്തിനല്ല. അതാ ഒരു ഹയ്യത്ത് പാമ്പ് തസ്അ ഇഴഞ്ഞു പോകുന്നു എന്ന അർത്ഥത്തിനല്ല. എന്താ ഈ വടി മൂന്ന് സന്ദർഭങ്ങളിലും വിട്ടപ്പോ മൂന്ന് രീതിയിൽ പറയുന്നത് എന്താ? എന്താണ് ഈ മൂന്ന് രീതിയിൽ അത് പറയുന്നത്? ഒരു സമയത്ത് ഹയ്യത്തുൻ തസ്അ എന്ന് പറയുന്നു, ഒരു സമയത്ത് അത് സുഅബാനും മുബീൻ എന്ന് പറയുന്നു, മറ്റൊരു സമയത്ത് തഹ്തസു കഅന്നഹു ജാൻ എന്ന് പറയുന്നു, ജാന് പോലെ ഇഹ്തസ എന്ന് പറയുന്നു. എന്താണ് മൂന്ന് രീതിയിൽ പറയുന്നത്? അത് മൂന്ന് ജ്ഞാനത്തിന്റെ മൂന്ന് മേഖലകളിലേക്ക് അത് എത്തിപ്പെടുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത്. പിന്നെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത് ഫഅൽഖാ അസാഹു ഫൈദാ ഹിയ സുഅബാനും മുബീൻ എന്നാണ് അശൂറായിലെ 32-ാമത്തെ വചനത്തിൽ പറഞ്ഞത്. വഅൽഖാ അസാഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ അസ അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ഇടുകയാണ്, ഉൾക്കൊള്ളുകയാണ് ചെയ്യണത്. അതാണ് ഇടുക എന്ന് പറയുന്നത്. അൽഖ എന്ന് പറയുന്നത് ഉള്ളിലേക്ക് ഇടുന്നതും കാല എന്ന് പറയുന്നത് പുറത്തേക്ക് കൊണ്ടുവരുന്നതുമാണ്. അപ്പൊ moossa ആ അറിവിനെ, ആ ജ്ഞാനത്തെ, ആ ശരീരത്തിനെ ഉൾക്കൊണ്ടപ്പോ ഫൈദാഹിയ സുഅബാൻ, സുഅബാൻ എന്നുള്ളതാണ് നമ്മളൊന്ന് പഠിക്കേണ്ടത്. സഅബ എന്നുള്ള വാക്കിൽ നിന്നാണ് സുഅബാൻ ഉണ്ടാകുന്നത്. ഖറഅ quran ഉണ്ടാകണില്ലേ? ഖറഅ എന്നുള്ളതിൽ നിന്നാണ് quran ഉണ്ടാകുന്നത്. സഅബ അതിൽ നിന്നാണ് സുഅബാൻ ഉണ്ടാകുന്നത്. സ്വലത്ത എന്നുള്ളതിൽ നിന്ന് സുൽത്താൻ ഉണ്ടാകുന്നത് പോലെ. റമല, അത് റമലാൻ എന്നാണ്, റൂന്ന് വന്നിട്ടില്ല. അപ്പോ ചെറിയൊരു വ്യത്യാസം ഉണ്ട് അവിടെ. അതാണ് സഅബയിൽ നിന്ന് സുഅബാൻ ഉണ്ടാകുന്നത്. അതിന് യോജിച്ച ഏറ്റവും ആപ്റ്റായ പദാണ് ഞാൻ ഖറഅയിൽ നിന്ന് quran ഉണ്ടാകുന്നത് പോലെ എന്ന് പറഞ്ഞത്. അല്ലാതെ സുഅബാൻ എന്നുള്ളത് ഒരു പാമ്പ് എന്നുള്ള അർത്ഥത്തിനല്ല. എവിടെ നിന്നാണ് ആ വാക്കുണ്ടായത് എന്നാണ് പ്രത്യേകമായിട്ട് ഞാൻ എൻ്റെ സഹോദരങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ സഅബ എന്ന വാക്കിൽ നിന്നാണ് സുഅബാൻ ഉണ്ടാകുന്നത്. അല്ലാതെ അത് പാമ്പ് എന്ന ഒരൊറ്റ വാക്കല്ല എന്നർത്ഥം. അലിഫും നൂനും അതിൽ കൂടി വന്നതാണ് എന്നർത്ഥം. കറയിൽ നിന്ന് quran ഉണ്ടായതുപോലെ. വീണ്ടും വീണ്ടും പറയണ എന്താന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾ ഇതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് പഠിച്ചു മനസ്സിലാക്കുക. ഞാൻ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാ എടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട.
അപ്പോ സാബ എന്ന് പറയുന്നത് ഫജ്ജറ വസാല എന്നാണ്. ഒന്ന് പൊട്ടിയൊഴുകി പൊട്ടി പുറത്തേക്ക് വരികയും എന്നിട്ട് ഒഴുകുകയും ചെയ്യാന്നാണ്. അത് Allah വിന്റെ ജ്ഞാനങ്ങളെയാണ് പറയണത്. അങ്ങനെ അത് ആ ജ്ഞാനം നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് കാര്യങ്ങൾ മുബീനാണ്, വ്യക്തമായി സ്പഷ്ടമായി ആ ജ്ഞാനങ്ങൾ നമ്മളിൽ നിന്ന് വരുമ്പോഴാണ് നമുക്ക് ബിഅസത്തുണ്ടാകുന്നത്. അതേ സാബ എന്ന് പറയുന്ന അതേ അക്ഷരങ്ങൾ തന്നെ, ഫാ ഐന് ബാ. അതിനെ വെറുതെ തമാശയായി കാണുമ്പോ അത് അബസാവും. അതിന് പിന്നെ Allah വെറുതെ അബസായിട്ടല്ല ആകാശഭൂമികളെ സൃഷ്ടിച്ചതെന്ന് പറയുന്നത്, അതേ അക്ഷരങ്ങൾ തന്നെയാണ്. അപ്പൊ അബസയല്ല, ഐന് ബാ സാ സാബ, പിന്നെ അതിൽ നിന്നാണ് ബിഅസത്ത് കിട്ടണത്. വസ്സലാമു അലയ്യ ബഅസല്ലാഹു നബീന എന്നൊക്കെ പറയണ്ടല്ലോ, സുമ്മ ബഅസ്നാക്കും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറയണല്ലോ. അപ്പൊ ഈ ജ്ഞാനത്തും ഈ വ്യക്തമായ മുബീൻ എന്ന് പറയുന്നത് എങ്ങനെ ഇനി പാമ്പിന് ആ വിശേഷണം പറയാം? മുബീൻ എന്ന് quran ഉം മുബീൻ എന്നൊക്കെ കിതാബും മുബീൻ എന്നൊക്കെ പറയുന്ന ലിസാനുൻ അറബിയും മുബീൻ എന്നൊക്കെ പറയുന്നത് കാര്യങ്ങൾ ബയ്യനാക്കുന്നതാണ്. ആ ബയ്യൻ മുബീൻ അബാന യുബീനു മുബീനാക്കുന്ന കാര്യം എന്ന് പറയുമ്പോ തന്നെ അതൊരു ജ്ഞാനമാണ്. അവനിൽ നിന്ന് വെളിച്ചത്ത് വരുന്ന ജ്ഞാനമാണത്. ആ ജ്ഞാന അറിവുകളാണ് ഒരാൾക്ക് മുബീനാക്കി. അതിനാണ് ഈ മുബീൻ എന്ന വിശേഷണം തന്നെ പറയാ, കിതാബും മുബീൻ. അല്ലാതെ എങ്ങനെയാണ് സഹോദരങ്ങളെ ഒരു പാമ്പിന് മുബീൻ എന്ന് പറയുന്നത്, ആ വിശേഷണം കൊടുക്കുക? അപ്പോ ഈ സുർബാനും മുബീനാണ് അവനിൽ ബിഅസത്തുണ്ടാക്കുന്നത്, അവനിൽ ആത്മീയമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവന് കൊടുക്കുന്നത്. അവൻ അതുവരെ മരിച്ചു കിടക്കുന്ന ആ മരണത്തിൽ നിന്ന് അവനൊരു ജീവൻ വെച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവന് കിട്ടുന്ന, അതാണ് വയൗമ ഉബ്അസു ഹയ്യ എന്ന് പറയുന്നത്. കൃത്യമായിട്ടും ഇതിന്റെ രണ്ടിന്റെയും ബന്ധം നിങ്ങൾ നോക്കുക. കൃത്യമായിട്ട് അതിന്റെ ബന്ധങ്ങളൊന്ന് എന്റെ സഹോദരങ്ങൾ പരിശോധിച്ച് നോക്കുക. അതാണ് സുർബാനും മുബീൻ എന്ന് പറയുന്നത്. ഹുജജും വാലിഹത്തും ആയാത്തും ബയ്യിനാത്തും എന്നാണ് അതിന്റെ അർത്ഥം. വ്യക്തമായ തെളിവുകളാണത്. അതാണ് മുബീൻ, കിതാബും മുബീൻ എന്ന് പറയുമ്പോൾ അതാണ്. ആയാത്തും ബയ്യിനാത്താണ്, ബയ്യിനാത്തായ ആയത്തുകളായിട്ടാണ് Allah വിന്റെ.
അതുകൊണ്ട് ഉൾക്കൊണ്ടപ്പോഴാണ് അത് മനസ്സിലായത്. നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങളും എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവം ഉണ്ട് കേട്ടോ. ഇതങ്ങോട്ട് കിട്ടുമ്പോഴാണ് ഓരോ കാര്യങ്ങളും ഇങ്ങോട്ട് ബയ്യനായിട്ട് കിട്ടുകയാണ്. വ്യക്തമായ ഹുജജുകളിലേക്കാണ് നമ്മൾ quran ന്റെ ഈ വായനയിലേക്ക് വന്ന. അപ്പൊ എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടാകുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ഉൾക്കൊണ്ടാൽ മതി. ഞാൻ എൻ്റെ അനുഭവമാണ്. എന്നെ വഴിമുട്ടിപ്പിച്ച് നിന്ന പല പ്രശ്നങ്ങളുണ്ടായിരുന്നു, പല ഇടങ്ങളുണ്ടായിരുന്നു. പഠിച്ചോനെ, എന്താണ് ഈ കിതാബിൽ ഇങ്ങനെ പറയുന്നത്, എന്താണ് ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നുള്ള ഈ ഒരു ഇതിങ്ങനെ ഉണ്ടായിരുന്നു. എൻ്റെ ചില സഹോദരങ്ങളൊക്കെ ഇത് വിട്ട് യുക്തിവാദത്തിലേക്ക് പോയി. ഇപ്പൊ എൻ്റെ ക്ലാസ്സുകൾ കേട്ടപ്പോ ഒന്ന് രണ്ട് സഹോദരങ്ങൾ എന്നെ വിളിച്ചിരുന്നു, നിങ്ങൾ അതിലെന്നെ തുടർന്നു, ഈ നിങ്ങളിപ്പോ ഈ പറയുന്ന അറിവിന്റെ ആഴം മനസ്സിലാക്കിയപ്പോഴാണ് ഇത് എന്തൊരു അറിവിന്റെ എന്തൊരു കാര്യങ്ങളാണ് വ്യക്തമായി കിട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് രണ്ട് സഹോദരങ്ങളെ എനിക്ക് വിളിച്ചിരുന്നു. അപ്പൊ അതാണ് പറയുന്നത്, ഇത് ഹുജജുൻ വാളിഹത്താണ്, വ്യക്തമായ ഹുജജുകളാണ് ഇതിലൂടെ നമുക്ക് പോകുമ്പോ കിട്ടിയത്. ആയാത്തും ബയ്യനാത്താണ് കിട്ടുന്നത്. Allah വിന്റെ, അവന്റെ ജ്ഞാനത്തിന്റെ, അവന്റെ അറിവിന്റെ, അതാണ് സുർബാനും മുബീൻ. അത് കിട്ടുമ്പോഴാണ് നമുക്ക് ഇതുവരെ നമ്മൾ നിർജീവമായി കിടക്കുകയായിരുന്നല്ലോ, ശവമായി കിടക്കുകയായിരുന്നല്ലോ എന്നുള്ള അതിൽ നിന്ന് നമ്മളിങ്ങോട്ട് ഒരു ഹയാത്തോടുകൂടി നമുക്കൊരു ബേസത്ത്, അതാണ് സുമ്മ ബഅസനാകും മിൻ ബഅദി മൗത്തിക്കും എന്ന് പറയുന്നതും വ ഉബ്അസു ഹയ്യ എന്ന് പറയുന്നതും അസ്ഹാബുൽ കഹ്ഫിനെ എഴുന്നേൽപ്പിച്ചതുമൊക്കെ അതാണ്. അവർക്കൊക്കെ ബേസത്ത് കൊടുത്തത് അതാണ്. അസ്ഹാബുൽ കഹ്ഫിനാണ് ഒരു ബേസത്ത് കൊടുത്തത്, ഒന്ന് ബനു ഇസ്രായേൽക്കാർക്കാണ് ഒരു ബേസത്ത് കൊടുത്തത്. അതാണ് ആ ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടെ കിട്ടുന്നത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനുണ്ട്, അത് മറ്റൊരു സന്ദർഭത്തിൽ ഞാൻ വിശദീകരിക്കാം. അത് തഹ്തസു ജാനായിട്ട് എന്താണ്, അത് കുറച്ച് ഒരു 10 മിനിറ്റ് അത് പറയാനുണ്ട്. ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സലാം. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുക.